ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ ചെറിയൊരു sale video ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ, ഒരു മൂന്നോ നാലോ വെറൈറ്റിയുടെ ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അയക്കുന്നത് D T D C, professional courier എല്ലാം ഞാൻ അയക്കുന്നുണ്ട്. നിങ്ങൾ ഏതാണോ പറയുന്നത് അത് അയക്കുന്നുണ്ട്, ട്യൂബേഴ്സ് ആയതുകൊണ്ട്. അപ്പം പിന്നെ ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യമായിട്ട് പിങ്ക് മിസ്റ്റിൻ്റെ ഇതാ പിങ്ക് മിസ്റ്റിൻ്റെ രണ്ട് ട്യൂബറുണ്ട്. ഒരെണ്ണത്തിന് നൂറ് രൂപയും അടുത്ത ഒരെണ്ണം ഈ ഒരു വലുതിന് നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് പേർക്കുള്ളതേ ഉള്ളൂ. പിങ്ക് മിസ്റ്റാണ്, നല്ല ഫ്ലവർ പിക്ക് ഞാനിതിന് ആഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അടുത്തതായിട്ട് ഇത് നക്ഷത്ര എന്ന പുതിയ വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. ഇതിന് മുന്നൂറ് രൂപയാണ്, ഒരെണ്ണേ ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് പിങ്ക് മൂൺലൈറ്റിൻ്റെ ഒരു ട്യൂബറുണ്ട്. ദാ റണ്ണറൊക്കെ ഓടിത്തുടങ്ങിയ ഒരു ട്യൂബറാണ്. അതിന് മുന്നൂറ് രൂപയാണ്, ഒരാൾക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് അൺനോൺ I ഡിയുടെ ഒരു രണ്ട് ട്യൂബറുണ്ട്. നൂറ്റി അൻപത് രൂപ വെച്ചാണ്. ദാ വലിയ ട്യൂബറാണ്, വലുതാണ്, രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. I D അറിയില്ലെങ്കിലും എനിക്ക് ഇവിടെ ഉള്ള ഉണ്ടായ ഫ്ലവർ പിക്ക് എനിക്കില്ല അതിനകത്ത്, അതുകൊണ്ടാണ്. നല്ല ഫ്ലവറായിരുന്നു അതിൻ്റെയും. പിന്നെ അടുത്തതായിട്ട് ഇത് ഈ ഈ രണ്ട് ട്യൂബർ പിങ്ക് കോറൽ എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിട്ട് കൊടുക്കുന്നതായിരിക്കും. രണ്ടും നല്ല വലിയ ട്യൂബറാണ്. മൂന്നും മൂന്ന് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്, മൂന്നും നാലും ഗ്രോട്ടിപ്പ് വരെ ഉണ്ട്. രണ്ട് പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതും ഒരു അൺനോൺ I ഡിയുടെ ട്യൂബറാണ്. അൺനോൺ I ഡിയുടെ എല്ലാം പ്രത്യേകം ഇട്ടിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിൽ നിന്ന് കിട്ടിയ അൺനോൺ I ഡിയാണ്, മറ്റേത് രണ്ടെണ്ണം വേറൊരു പോട്ടിൽ നിന്നും കിട്ടിയതാണ്. അപ്പം അൺനോൺ I D തന്നെ മൂന്നെണ്ണം വാങ്ങിയാൽ തന്നെയും മൂന്ന് വെറൈറ്റി ആയിരിക്കും എന്തായാലും. അതുപോലെ തന്നെ ഇതും ഇത് മോഹിനി എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. ഈ ഒരു വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയും ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ്. അതും രണ്ട് പേർക്ക് എല്ലാത്തിനും കിട്ടിയതും ഒന്നും രണ്ടും ട്യൂബേഴ്സ് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് രണ്ട് പേർക്ക് കൊടുക്കാനുള്ളത് അതും ഉള്ളൂ. പിന്നെ അടുത്തതായിട്ട് ഇത് പിങ്ക് മിസ്റ്റ് എന്ന വെറൈറ്റിയുടെ രണ്ട് ട്യൂബറാണ്. ഇതിന് ഇത് റണ്ണർ റണ്ണറും അല്ല ട്യൂബറും അല്ലാത്ത ഒരു ഫോമിലുള്ളതാണ്. അതിന് നൂറ് രൂപയും ഇതിന് നൂറ്റി അൻപത് രൂപയുമാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് മാരിഗോൾഡ്, നോക്കട്ടെ നോക്കട്ടെ ഇത് ഗ്രീൻ ലവ് എന്ന വെറൈറ്റിയുടെ സിംഗിൾ പെറ്റലാണ്. അതിൻ്റെ രണ്ട് ചെറിയ ട്യൂബറാണ് കിട്ടിയിട്ടുള്ളത്. ഇതിന് എഴുപത്തഞ്ച് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. ചെറുതാണെങ്കിലും മൂന്ന് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. എഴുപത്തഞ്ച് രൂപയായിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇത് മോർണിംഗ് സ്റ്റാറിൻ്റെ ഒരേ ഒരു ട്യൂബറാണ്. ഇതിനും നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നാല് നാലഞ്ച് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ അത്. പിന്നെ ഇത് അൺനോൺ I ഡിയുടെ ഒരു ട്യൂബറാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉള്ളത്. വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.